ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ആക്രമണം. ഖത്താര പ്രവിശ്യയിലാണ് ആക്രമണമുണ്ടായത്. Doha ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ പിന്നീട് വ്യക്തമാക്കി. hamas നേതാവ് Khalil Al-Hayya കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ സുരക്ഷിതരാണ് തങ്ങളുടെ നേതാക്കളെന്നാണ് ഹമാസിന്റെ വിശദീകരണം. അതേസമയം സംഭവത്തെ ശക്തമായി അപലപിച്ച് ഐക്യരാഷ്ട്രസഭ രംഗത്ത് വന്നു. ലോകരാജ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തി.
We are just learning about the Israeli attacks in Qatar, a country that has been playing a very positive role to achieve a ceasefire and release of all hostages. I condemn this flagrant violation of the sovereignty and territorial integrity of Qatar. All parties must work towards achieving a permanent ceasefire, not destroying it. Today's breaking news underscored the importance of the report that we launched today. It lays bare a stark reality. The world is spending far more on waging war than on building peace.
MG Mithun വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. മിഥുന്, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങളാണ് നമ്മൾ ഇനി കാക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ മരണം സംഭവിച്ചിട്ടുണ്ടോ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ? അതിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇസ്രായേലിന്റെ അവകാശവാദമുണ്ടെങ്കിൽ പോലും. പക്ഷേ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാണാം. ജനവാസ മേഖലയാണ്, അവിടെ ഈ കെട്ടിടത്തിന് മാത്രമാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇക്കാര്യത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരണം. കാരണം hamas പറയുന്നതനുസരിച്ച് തങ്ങൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. പക്ഷേ പ്രത്യേകിച്ച് ഈ ആക്രമണത്തിൽ നിന്ന് അതിജീവിക്കാൻ ഞങ്ങളുടെ നേതാക്കൾക്ക് സാധിച്ചു എന്നുള്ളതാണ് hamas നൽകുന്ന വിശദീകരണം. പക്ഷേ ഇസ്രായേലിന്റെ അവകാശവാദം ഈ നേതാക്കളെ കൊലപ്പെടുത്താൻ സാധിച്ചു, അതായത് അൽഹയ്യ അടക്കമുള്ള നേതാക്കളെ കൊലപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള അവകാശവാദമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതേസമയം ഇവർ താമസിച്ചിരുന്ന കെട്ടിടമാണ് തകർന്നത് എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഖത്തറിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നു. അവർ ശക്തമായ രീതിയിൽ ഈ ഒരു വിഷയത്തെ അപലപിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതോടുകൂടി ഈ മധ്യസ്ഥ ചർച്ചകൾ, അതായത് ഈ ഗാസയിലെ ഈ രക്തച്ചൊരിച്ചിൽ കഴിഞ്ഞ 2 വർഷമായി നീണ്ടു നിൽക്കുന്ന ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസാനവട്ട ശ്രമമായിരുന്നു. അതിൽ നിന്നിപ്പോൾ ഇടനിലക്കാരായിരുന്ന ഖത്തർ അതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ israel ദോഹയിൽ നടത്തിയ ആക്രമണം ഖത്തറിന്റെ സവിശേഷമായ നയതന്ത്ര പദ്ധതികൾക്ക് നേരെയുള്ള ആക്രമണം കൂടിയായി നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഹമാസിന്റെ ഒരു പൊളിറ്റിക്കൽ ഓഫീസിന് ഇടം കൊടുക്കാനും ഒപ്പം തന്നെ ഇസ്രായേലുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്താനും US-ന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രത്തിന് ആസ്ഥാനമാകാനും ഒക്കെ അതിശക്തമായ ഒരു നയതന്ത്ര പദ്ധതിയായിരുന്നു ഈ ഖത്തർ കഴിഞ്ഞ കുറേ നാളുകളായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ US-ന്റെയും അനുമതിയോടുകൂടി തന്നെ ഖത്തർ ഗാസയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് നമ്മൾ കാണുന്നതാണ്. ഒപ്പം തന്നെ ഹൂതികളടക്കമുള്ള യമനി നേതാക്കളുമായും ഖത്തർ അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഞാണിന്മേൽ കളിയിൽ ഈ നയത്തിന് കിട്ടിയ ഒരു മാരകമായിട്ടുള്ള പ്രഹരമായി കൂടി നമുക്ക് ഇതിനെ കണക്കാക്കിയിട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഒരു പ്രതികരണത്തിനപ്പുറത്തേക്ക് ഒരു തിരിച്ചടി നൽകാനുള്ള ഒരു ശേഷി ഖത്തറിനെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്തരത്തിലൊരു നീക്കത്തിലേക്ക് ഖത്തർ കടക്കില്ല എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. പക്ഷേ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് തങ്ങളുടെ നേതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ജീവഹാനി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ സമാനമായ രീതിയിലുള്ള ഒരു ആക്രമണം ഈ ഹമാസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിൽ 6 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അവർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. ഒക്ടോബറിൽ 7-ന് ഞങ്ങളുടെ രാജ്യത്തിന് മേലുണ്ടായിരുന്ന ആ ഒരു ആക്രമണം, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ ഉണ്ടായ ആ ഒരു ആക്രമണം, ഇത് രണ്ടും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു ഇപ്പോഴുണ്ടായത്. പൂർണ്ണമായും hamas നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണമായ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് നെതന്യാഹു തന്നെ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. ഒപ്പം തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവം അത് സ്വാഭാവികമായും US-ന്റെ പിന്തുണയോടുകൂടി തന്നെയാകുമെന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിലുള്ള അവകാശവാദം
അങ്ങനെ കരുതണം. കാരണം US-ലെ പൗരന്മാരോട് മാറി സുരക്ഷാ സ്ഥാനങ്ങളിലേക്ക് മാറണമൊക്കെ നിർദ്ദേശമുണ്ടായിരുന്നു. ഒപ്പം ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ കാര്യമായി US-ന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. സാധാരണ എല്ലാ വിഷയങ്ങളിലും വളരെ വേഗം പ്രതികരിക്കുന്ന രാജ്യമാണ് US. Trump എവിടെയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ US-ന്റെ അറിവോടുകൂടി തന്നെ ഉണ്ടായ ആക്രമണം, അവിടെയാണ് നേരത്തെ മിഥുൻ പറഞ്ഞ ഖത്തറിന്റെ പ്രതികരണത്തിലെ ദൗർബല്യം കൂടി ചേർത്ത് വെക്കേണ്ടത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം നേരത്തെ ഇപ്പോൾ israel മാധ്യമങ്ങളടക്കം അവകാശപ്പെടുന്നത് ഈ ഒരു വിഷയത്തിൽ ട്രംപിന്റെ പച്ചക്കൊടി ലഭിച്ചിരുന്നു, ഇക്കാര്യം ഈ ഒരു ആക്രമണത്തെക്കുറിച്ച് തങ്ങൾ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു ആക്രമണം ദോഹയെ കേന്ദ്രീകരിച്ച് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തതെന്നാണ് ഈ ഒരു അവകാശവാദമുള്ളത്. അത് അക്കാര്യത്തിൽ എത്രത്തോളം സ്ഥിരീകരണമുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് US-ന്റെ ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ US press secretary മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ donald trump മാധ്യമങ്ങളെ കാണുമെന്നായിരുന്നു അറിയിച്ചെങ്കിൽ പിന്നീട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രസ് മീറ്റ് മാധ്യമങ്ങളെ കാണുന്നതിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു ചെയ്തത്. എന്തായാലും US അറിയാതെ ഇത്തരത്തിലൊരു ആക്രമണത്തിന് എന്തായാലും israel കോപ്പുകൂട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിനു മുമ്പ് നടന്ന ആക്രമണങ്ങളിലും സമാനമായ രീതിയിൽ US-ന്റെ ഇടപെടലുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഖത്തറും ഇസ്രായേലും തമ്മിലൊരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടാൽ അത് hamas വിഷയത്തിൽ അവരുടെ ഇടനിലയെ ബാധിക്കും. ഇത് israel ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗാസയെ ഒഴിപ്പിക്കുക എന്ന പദ്ധതിക്ക് പിന്തുണ കൊടുക്കുന്ന ട്രംപും ആഗ്രഹിക്കുന്നത് ഈ സാഹചര്യം ഉരുത്തിരിയാതെ നോക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. കാരണം അങ്ങനെയെങ്കിൽ സമാധാന ശ്രമങ്ങൾക്ക് നേരെയാണ് ഈ ഒരു israel ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ് ഇപ്പോൾ ഖത്തർ നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ കൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ മറ്റൊരു ടീം കൂടി വരും. കാരണം പ്രത്യേകിച്ച് ഈ ഖത്തറിന്റെ ഇടനില പദവിയുടെ കരുത്ത് കുറയുന്നതോടുകൂടി പുതിയ ഇടനിലക്കാർ മുമ്പോട്ട് വരാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് ഈജിപ്റ്റാണ് ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുന്ന മറ്റൊരു രാജ്യം. ഒപ്പം തന്നെ ഒമാനും രംഗത്ത് ഉണ്ട്. US ഇവരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കാമെന്നുള്ളതാണ് വിദഗ്ധർക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഹമാസിനെ ഭൂമിശാസ്ത്രപരമായി തന്നെ സമ്മർദ്ദം ചെലുത്താൻ
പക്ഷേ ഇസ്രായേലിന് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മധ്യസ്ഥതയും തങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് വ്യക്തമാക്കുകയാണ് israel. കാരണം യുദ്ധം തന്നെ അതിലൂടെ പൂർണ്ണമായും ഹമാസിനെ കീഴ്പ്പെടുത്തുക എന്നതിനപ്പുറത്ത് ഒരു മധ്യസ്ഥതയും വേണ്ട എന്ന് ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾക്കുള്ള സന്ദേശം കൂടിയാവുന്നില്ലേ മിഥുൻ ഈ ആക്രമണം?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം israel നൽകിയൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങൂ, അതല്ല എങ്കിൽ തങ്ങൾ പറയുന്നത് കേട്ടില്ല എങ്കിൽ ഗാസയിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കൂ. ഒപ്പം തന്നെ ഇനി വരുന്ന മണിക്കൂറുകളിൽ നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോ എന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നൽകിയ മുന്നറിയിപ്പ്. അത് പറഞ്ഞ് ഏകദേശം മണിക്കൂറുകൾക്കകമാണ് ദോഹയിൽ attack നടക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ വധിച്ചു എന്ന് israel അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് സമാനമായ രീതിയിലുള്ള അവകാശവാദം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. പല നേതാക്കളും ഹമാസിന്റെ സുപ്രധാനമായ ഇടപെടൽ നടത്തിയിട്ടുള്ള പല പ്രധാനപ്പെട്ട നേതാക്കളും കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് 2023 ഒക്ടോബർ 7-ന് നടത്തിയ ആ ആക്രമണത്തിൽ, hamas നടത്തിയ ആ ആക്രമണത്തിൽ ചുക്കാൻ പിടിച്ച പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ israel വകവരുത്തുകയും ചെയ്ത് നമ്മൾ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ആക്രമണം തങ്ങൾ തുടങ്ങി വെച്ചത് വിജയിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. അവസാനത്തെ ഹമാസിന്റെ നേതാവിനെയും കൊലപ്പെടുത്തിയതിനു ശേഷം മാത്രമേ തങ്ങൾ ഈ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ പോകുന്നത് ഈജിപ്തിലെ റഫ ക്രോസിങ്ങിലൂടെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് നിയന്ത്രണമില്ലാത്ത ഗാസ കവാടം കൂടിയാണത്. അങ്ങനെയെങ്കിൽ മധ്യസ്ഥ ചർച്ചയിലേക്ക് ഈജിപ്റ്റ് കൂടി വരുമ്പോൾ പ്രത്യേകിച്ച് അവിടെ ഇസ്രായേലിന് കൂടുതൽ ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇസ്രായേലും ഈജിപ്തുമായി പ്രതിരോധ രംഗത്തും ഒപ്പം തന്നെ സൈനിക തലത്തിലുമൊക്കെ തന്നെ വലിയ രീതിയിൽ ബന്ധം ഉള്ള രാജ്യങ്ങളാണ്. അവിടെ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കുന്നതാണ് ഈജിപ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം മുൻനിർത്തിക്കൊണ്ട് കൂടുതൽ ആക്രമണം നടത്താനും, പ്രത്യേകിച്ച് നമുക്കറിയാം 80% ഗാസയിലെ 80% സ്ഥലങ്ങളും ഇപ്പോഴും ഇസ്രായേലിന്റെ അധീനതയിലാണ്. ഇനി 20% മാത്രമേ ഉള്ളൂ പിടിച്ചടക്കാൻ. അവിടെ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കാരണം
തുടരുക മിഥുൻ.